ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള ഭോഷനായ ധനികനെക്കുറിച്ചുള്ള ഉപമയാണ്. ദൈവത്തെ ഭയപ്പെടുക എന്നത് ഏറ്റവും സുപ്രധാന കാര്യമായി യേശു അവതരിപ്പിച്ചപ്പോൾ ഭൗതിക സ്വത്തിൻ്റെ പ്രശ്നവുമായി ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ യേശുവിനെ തർക്കപരിഹാരത്തിനായി ക്ഷണിക്കുന്നു. എന്നാൽ യേശു ആ തർക്കത്തിൽ ഇടപെട്ടില്ല. യേശുവിൻ്റെ ദൗത്യം സ്വത്ത് സമ്പാദിച്ച തർക്കത്തിൻ്റെ പരിഹാരം കണ്ടെത്തുകയല്ല, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള മാർഗമായി സമ്പത്ത് വിനിയോഗിക്കുക എന്ന് പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന വചനഭാഗമാണിത്. വിശുദ്ധ ലൂക്ക സമ്പത്തിനെക്കുറിച്ചും അതിൻ്റെ നേരായ വിനിയോഗത്തെക്കുറിച്ചും വിശാലമായി നല്ല സമരിയാക്കാരൻ്റെ ഉപമയിലും ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലും സഖേവൂസിൻ്റെ ഉപമയിലൂടെയും പഠിപ്പിക്കുന്നു. ധനമോഹം സഹോദരങ്ങളെ തർക്കങ്ങളിലേക്ക് നയിക്കുന്നു. യഹൂദ വീക്ഷണമനുസരിച്ച് വിജാതീയരുടെ ഏറ്റവും വലിയ തിന്മയാണ് ധനമോഹം. ധനത്തിൻ്റെ നൈമിഷികതയും ശക്തിയില്ലായ്മയും അർത്ഥമില്ലായ്മയും പഴയ നിയമത്തിൽ വ്യക്തമായി കാണാൻ കഴിയും. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 19-ാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എൻ്റെ സമ്പത്തിൽ ആനന്ദിക്കും എന്ന് ധനികൻ പറയുന്നു. എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവൻ അറിയുന്നില്ല. ഇന്നത്തെ സുവിശേഷത്തിലെ ധനവാന് നല്ല വിളവ് കിട്ടിയപ്പോൾ തൻ്റെ അസ്തിത്വം മുഴുവനും അർത്ഥവത്തായി എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അവന് മറ്റാരെയും ആവശ്യമില്ല. അവൻ ദൈവത്തെയും മാറ്റി നിർത്തുന്നു. എല്ലാം സമ്പത്ത് കൊണ്ട് നേടാം എന്ന ചിന്തയാണ് അവനെ നയിച്ചതും. വിളവ് നൽകിയത് ദൈവമാണെന്ന് അവൻ ചിന്തിക്കുന്നില്ല. സമ്പത്ത് മുഴുവൻ തൻ്റെ സുഖത്തിനും സന്തോഷത്തിനുമാണെന്ന് അവൻ ചിന്തിക്കുന്നു. അപരനെക്കുറിച്ചും അവൻ ചിന്തിക്കുന്നില്ല. സമ്പത്ത് സ്വാർത്ഥപരമായി സ്വരുക്കൂട്ടുന്നതും ഉപയോഗിക്കുന്നതും ദൈവരാജ്യത്തിന് എതിരായ രീതികളാണ്. പങ്കുവയ്ക്കലാണ് ദൈവരാജ്യത്തിൻ്റെ രീതിയും നീതിയും മൂല്യവും. ഈ ദൃഷ്ടാന്ത കഥയിൽ വിശുദ്ധ ലൂക്ക സമ്പത്തിൻ്റെ ശരിയായ ഉപയോഗവും അത്യാഗ്രഹത്തിൻ്റെ അപകടവും ധനവാന്റെ ഭോഷത്വവും വ്യക്തമായി ചിത്രീകരിക്കുന്നു. ഭോഷൻ്റെ പ്രവർത്തനവും ദൈവത്തിൻ്റെ പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസം ഈ ഉപമയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അത്യാഗ്രഹം നല്ലതല്ലെന്നും സമ്പത്ത് നിത്യജീവൻ ഉറപ്പുവരുത്തുന്നില്ലെന്നും ഇവിടെ യേശു വ്യക്തമാക്കുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതെ തിന്നും കുടിച്ചും ജീവിതം ആസ്വദിക്കുന്നവനെ ഭോഷൻ എന്ന് ഗ്രീക്കിൽ അഫിയോൻ എന്നും വീണ്ടും വിചാരമില്ലാത്തവൻ മൃഗതുല്യൻ എന്നുമാണ് വിളിക്കുന്നത്. ദൈവമില്ല എന്ന് തൻ്റെ ഹൃദയത്തിൽ പറയുന്നവനാണ് മൂഢൻ അല്ലെങ്കിൽ ഭോഷൻ. 13-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. തൻ്റെ സമ്പത്ത് പങ്കുവയ്ക്കാനുള്ളതാണെന്ന് ധനവാൻ ചിന്തിക്കുന്നില്ല. സുവിശേഷത്തിലെ ധനികൻ തൻ്റെ സമ്പത്തിൽ സുരക്ഷിതത്വം നേടാൻ ശ്രമിക്കുന്നു. ഈ ചിന്താരീതി ദൈവസന്നിധിയിൽ ഭോഷത്വമാണ്. കാരണം മരണത്തോടെ ഒരുവന് സമ്പത്തിന്മേലുള്ള അധികാരം നഷ്ടമാകുന്നു. എന്തെന്നാൽ നിത്യജീവൻ സമ്പത്തിനെയല്ല, ദൈവിക കൃപയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി ദൈവഹിതപ്രകാരം സമ്പത്ത് വിനിയോഗിക്കുവാൻ കഴിയണം. തൻ്റെ വയൽ അധികമായി വിളവ് നൽകിയപ്പോൾ അസ്വസ്ഥനായി മാറിയ ധനികനെക്കുറിച്ചാണ് ഈ ഉപമ പറഞ്ഞിരിക്കുന്നത്. ധനികൻ ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്: ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ ഞാൻ എന്തു ചെയ്യും? തനിക്ക് കിട്ടിയതിൽ അല്പം പോലും മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ അയാൾ തയ്യാറല്ല. ലഭിച്ച ധാന്യം മുഴുവൻ തനിക്കായി മാത്രം സൂക്ഷിച്ചു വയ്ക്കുവാൻ അയാൾ വ്യഗ്രചിത്തനാകുന്നു. തൻ്റെ അധ്വാനം വഴി ലഭിച്ചത് മുഴുവൻ തനിക്കുള്ളത് മാത്രമാണെന്ന് അവൻ ചിന്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനിക്കുവാനുള്ള കഴിവും ബുദ്ധിയുമെല്ലാം ദൈവദാനമാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4:7 പറഞ്ഞിരിക്കുന്നു, ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? വിളവ് നൽകിയത് ദൈവമാണ്. അതിനാൽ ദൈവഹിതപ്രകാരം സമ്പത്ത് വിനിയോഗിക്കണം. സമ്പത്ത് ദൈവദാനമാകിയാൽ അത് അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്താൽ സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുണ്ടാകും. രണ്ടാമതായി, സമ്പത്ത് അലസതയിലേക്ക് നയിച്ചേക്കാം. ഉപമയിലെ ധനികൻ തനിക്ക് അധികം സമ്പത്ത്, അധികം ധാന്യങ്ങൾ ലഭിച്ചപ്പോൾ അലസനാകാനാണ് തീരുമാനിച്ചത്. അദ്ദേഹം പറയുന്നു, ആത്മാവെ, അനേക വർഷത്തേക്കുള്ള വിഭവങ്ങൾ ശേഖരിച്ചിരിക്കുന്നു, ഇനി വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. അലസത തിന്മയാണ്. അധ്വാനിക്കാൻ ശേഷിയുള്ളവർ അലസരാകാൻ പാടില്ല. ദൈവം നൽകിയ കഴിവുകൾ തങ്ങൾക്ക് വേണ്ടിയും അപരർക്ക് വേണ്ടിയും ദൈവഹിതപ്രകാരം വിനിയോഗിക്കണം, വളർത്തണം. തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3:10 നാം വായിക്കുന്നു, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന ഈ വചനം അലസത വെടിഞ്ഞ് പ്രവർത്തനോന്മുഖരാകാൻ നമ്മെ ക്ഷണിക്കുന്നു. മൂന്നാമതായി, മനുഷ്യൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതാണ്. ജീവിതത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ കണക്കുകൂട്ടലുകൾ എപ്പോഴും ശരിയായി തീരണമെന്നില്ല. ഉപമയിൽ നാം വായിക്കുന്നു, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ സംഭരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ധനികൻ്റെ കണക്കുകൂട്ടൽ. അതനുസരിച്ച് ധനികൻ ഇനിയും അനേക വർഷം ജീവിക്കും എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഇനിയും ധാരാളം സുഖസൗകര്യങ്ങൾ അദ്ദേഹത്തിന് ആസ്വദിക്കുവാനായിട്ടുണ്ട്. എന്നാൽ ദൈവം ചോദിക്കുന്നു, ഭോഷ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്നെടുത്താൽ നീ ഒരുക്കിയിരിക്കുന്നവ ആരുടേതാകും? വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നു, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽമഞ്ഞാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുമെങ്കിൽ ഞങ്ങൾ ജീവിക്കും, യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. നാലാമതായി, ആർത്തിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. എല്ലാ അത്യാർത്തിയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നതാണ് ഈ ഉപമയുടെ മറ്റൊരു പ്രധാന സന്ദേശം. സമ്പത്തിനായുള്ള ആസക്തി മാത്രമല്ല ഇവിടെ സൂചിപ്പിക്കുക. അധികാരം, സ്വാധീനം, ലൈംഗികത, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയെല്ലാം ആസക്തികളായി വളർന്ന് നമുക്ക് ഉപദ്രവമായി മാറാം. സമ്പത്തോ അധികാരമോ ഒന്നും അതിൽ തന്നെ തെറ്റല്ല. എന്നാൽ ഇവയുടെ അന്യായമായ സമ്പാദനവും ആർത്തിയും തിന്മയായി മാറാം. അഞ്ചാമതായി, സമ്പത്തിലല്ല ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഉപമയിൽ പറഞ്ഞിരിക്കുന്നു, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്നാണ്. ജീവിത ലക്ഷ്യം സമ്പത്ത് മാത്രമായി മാറരുത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16:28 ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ദൈവവും ദൈവത്തോടുകൂടെയുള്ള ജീവിതവുമായിരിക്കണം. ദൈവസന്നിധിയിൽ സമ്പന്നരാകുക എന്നതാണ് പ്രധാനം. അത്യാഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തമായ മനസ്സോടെ ദൈവത്തെയും ദൈവഹിതത്തെയും കാണുക, ദൈവപരിപാലനയിൽ ആശ്രയിക്കുക എന്നതാണ് സുപ്രധാനം. ഭോഷനായ ധനികൻ എന്ന ഉപമ നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുവാനും മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ട് മാത്രമല്ല ധന്യമാകുന്നത് എന്ന് വിവേചിച്ചറിയുവാനും പരിശ്രമിക്കാം. ജീവിതത്തിൻ്റെ ധന്യത സമ്പത്തിനപ്പുറത്ത് കണ്ടുകൊണ്ട് ഉള്ളത് പങ്കുവച്ച് ദൈവരാജ്യത്തിൻ്റെ മൂല്യത്തിൽ ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.